ഹലോ ഗായ്സ്, അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? കണ്ടോ ഒരു ചന്ദ്രനെ കാണാമോ? ചന്ദ്രനാ ഗൈസ്, നിങ്ങളുടെ കൂടെ ചന്ദ്രനാ നിൽക്കുന്നത് ഗൈസ്. അത് കാണിക്കാൻ മാത്രമല്ല, ഈ രാത്രിയിൽ ചുമ്മാ പറയാൻ വേണ്ടിയിട്ട് ഒക്കെ. അപ്പം ഇവിടെ ഇറങ്ങിയേക്കുന്നത് ചുമ്മാതെയാണ്. സൂര്യനെ നിങ്ങൾ കണ്ടായിരുന്നോ? അപ്പം എന്റെ നിഴല് കാണുന്നുണ്ട് ഗൈസ്. ഞാൻ എങ്ങനെ വീഡിയോ എടുക്കുന്നതിന്റെ നിഴല് കണ്ട് ഗൈസ്, കാണണോ? അതുകൊണ്ട് എനിക്ക് ഞാൻ മൊബൈലെടുത്ത് കാണിക്കുന്ന പോലെ ഉണ്ട് ഇത് ഗൈസ്. കണ്ടോ ഗൈസ്? കണ്ടോ, എന്റെ നിഴല് കാണുന്നുണ്ട് ഗൈസ്. അപ്പം ഞങ്ങളുടെ ട്രീസാണിത്. ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം ഞങ്ങളുടെ വീട് കാണിക്കണം. ഇതാണ് ഗൈസ് ഞങ്ങളുടെ വീട്. ഇത്രയും ഉണ്ട്. ഇത് സൂര്യനാണ്. ലൈറ്റ് ഞങ്ങളിട്ടതല്ല, അവിടെ ലൈറ്റ് കണ്ടോ, അതാണ് ലൈറ്റ്. ഞങ്ങളുടെ ഇവിടെ വെട്ടടിക്കും. അപ്പുറത്ത് ഞങ്ങളുടെ അടുപ്പിച്ചൊരു വീടുണ്ട് ഗൈസ്. അവിടെ കാണാമോ ഒരു ലൈറ്റ് ഇട്ടിരിക്കുന്നത്? അത് നിങ്ങൾക്ക് ഇരുട്ടാ. അപ്പം ഞാനൊരു സ്ഥലത്ത് ഇരിക്കാമെന്ന് വിചാരിച്ചതാണ്, അപ്പം ഇരിക്കാൻ പറ്റത്തില്ല. ഇനി കാണിക്കാനുണ്ട് ഗൈസ്. ഞാൻ ചുമ്മാ ഇവിടെ എടുത്തതാ. ഞാൻ വെറുതെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കാൻ. ഒരു കുഞ്ഞു കഴിഞ്ഞിട്ട് കളിക്കാനും പറ്റത്തില്ല. അവിടെ ഇവിടെ ഒരു ഞങ്ങളുടെ ഇവിടെ എത്ര വീട്, 5 വീടുണ്ട്. അപ്പം 6 വീടുണ്ട്. ഈ അടുത്ത് തന്നെ 6 വീടുണ്ട്. അപ്പം ഞങ്ങളുടെയും കൂടെ കൂട്ടുമ്പോൾ 7ആവും. അറിഞ്ഞത് കൂടുതൽ തന്നെ, 7ഉം 6ഉം കൂടുതൽ തന്നെയാണ്. എന്താ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട് ഗൈസ്. ഗൈസ് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ കാർപോച്ചാണ് ഗൈസ്. അപ്പം അതിന്റെ മേളിൽ എന്റെ റൂം ഈ കാണുന്നില്ലേ?
ഇതാണ് ഗൈസ് ഞങ്ങളുടെ വീട്. ഗൈസ്, ഇതാണ് ഗൈസ്, കേട്ടോ ഗൈസ്, അടി കൂടിയതാണ് ഗൈസ്. അപ്പം ഇവിടെ അടി കൂടി, ഞാൻ അടി കൊടുത്തതല്ല ഗൈസ്. ഇവിടെ അതാണ് ഞങ്ങളുടെ എന്റെ വീട്. എന്താ വിശേഷം കൂട്ടുകാരെ? ഇന്ന് ഞാനിവിടെ ആക്കാം. എന്റെ ഫേവറേറ്റ് ഡാൻസാണ്. ഇവിടെ ഇങ്ങനെ കൈവെക്കും. പിന്നെ ഇങ്ങനെ ഞാൻ കളിക്കാറുണ്ട്, ഇങ്ങനെയും കളിക്കാറുണ്ട്. ദേ ഇവിടെ കൈ വെച്ച്. അപ്പം ഒരു വീഡിയോ കാണത്തില്ല നിങ്ങൾ. അപ്പം ഞാൻ പറയുന്നത് എന്താണ്, എനിക്ക് ആ വീഡിയോ മറന്നു. ആ ഇങ്ങനെ വെച്ച് ഇത് അതെ, ഈ കൈ മറ്റേ വേറൊരെണ്ണം ചെയ്യുമ്പോഴാണ് ഇത് വരുന്നത്. കണ്ടോ ഗൈസ്, ഇത് ഞങ്ങളുടെ ഒന്നുണ്ട്. അപ്പം രണ്ടാ ഇത് ഈ കയറുന്നത് ഒന്നുണ്ട്, രണ്ടുണ്ട്. ചെറു ഉറുമ്പുകൾ വരുമ്പോ ഞാൻ വണ്ടിന്റെ എന്തുവാ ഇത് ഒരു പാട്ട് പാടട്ടെ. ചെറു ഉറുമ്പുകൾ വരുമ്പോ അതിനെ തട്ടിക്കളയാൻ പാടില്ല. ചെറു ഉറുമ്പുകൾ വരുമ്പോ, ചെറു ഉറുമ്പുകൾ വരുമ്പോൾ അതിനെ തട്ടിക്കളയാൻ പാടില്ല. ഈ പാട്ട് വലുതാ, അപ്പം ഞാൻ നിങ്ങൾ ഇത് പഠിച്ചാൽ മതി. എന്താ രക്ഷിക്കാൻ പോയതാ ഗായ്സ്. വേറാണ്. മഴവിൽ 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 മഴ പെയ്യുമ്പോൾ മഴവിൽ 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 മഴ പെയ്യുമ്പോൾ മഴവിൽ ടാ, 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 ടാ. ചെറിയ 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 മഴ, ചാറ്റൽ മഴ, ടിരിടിരിടി. ചാറ്റൽ മഴ വരുമ്പോ എന്ത് വീട്ടിൽ കയറി ഇരിക്കും, അല്ലെങ്കിൽ മാർക്കറ്റിൽ പോയ അപ്പം. മഴയാണെങ്കിലോ കുട ചൂടി വീട്ടിൽ വരുമേ.
Hi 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 hi. ഒരു മിനിറ്റ് ഗായ്സ്. അപ്പം ഒരു മിനിറ്റ് ഗായ്സ്. എടെ ആ കുഴപ്പമില്ല ഗായ്സ്. എന്താ എന്താ എന്തേലും ആ എവിടെ കരഞ്ഞോണ്ട് കണ്ടോ? എനിക്ക് രക്ഷിക്കാൻ പറ്റത്തില്ല. എനിക്ക് രക്ഷിച്ചു കഴിഞ്ഞാൽ അവനെ ആ ആൺകൊച്ചെന്നെ അടിക്കും. അപ്പം എനിക്ക് ഞാൻ രക്ഷിക്കത്തില്ല. രക്ഷിക്കും, പക്ഷെങ്കിൽ ഞാൻ ഈ വീഡിയോ പിടിക്കുമ്പോഴാണ് രക്ഷിക്കുന്നത് ഗൈസ്. കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട് ഗൈസ്. അതിനകത്ത് ചാർജ് അറിയാമോ ഗൈസ്? ഇതിനകത്ത് ചാർജ് 100% ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വെക്കുന്നത്. ഉണ്ട്, 100% ഉണ്ട്. പൂവേ കണ്ടോ ഗൈസ്? ഇതിൽ ഈ ഗൈസ് ഇത് തൊടാൻ സൂപ്പറായിട്ടുണ്ട് ഗൈസ്. ഞങ്ങളുടെ ഇവിടെ കുറേ കിളിച്ചിരിപ്പുണ്ട്. അപ്പം ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട് ഗൈസ്. അയ്യോ താമര, ഞങ്ങളുടെ വീട്ടിൽ താമര ഏറ്റവും അപ്പുറത്തെ സൈഡിലാണ്, വീടിൻ്റെ വേറെ സൈഡിലാണ്. അപ്പം ഞാൻ വീട്ടിൽ കയറുവാണ്. വീട്ടിൽ കയറാൻ ചപ്പൽ ഊരണം. അപ്പം ചപ്പൽ ഞാൻ അകത്തൂരത്തില്ല, വെളിയിലേ ഊരത്തുള്ളൂ. മഴ പെയ്യുമ്പോൾ ഞാൻ വെക്കും. അങ്ങനെയാണ്. അപ്പം ഞാൻ കയറും. അയ്യോ ഏത് ഗൈസ്, വെട്ടം കയറി വെട്ടം കയറി. പനിയാണ് ഗായ്സ്. അപ്പം എങ്ങനെ? ഇന്ന് രാവിലെ ഞാൻ വീഡിയോ അയച്ചില്ലായിരുന്നു ഗൈസ്. ഇത് എന്താ 11-ാം തീയതിയാണ്. 11-ാം തീയതിയുടെ രാത്രിയാണ് ഗായ്സ്. അപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ അയച്ചായിരുന്നു ഗായ്സ്. ഒരു രാവിലെ ഒരു റബ്ബർ ബാൻഡൊക്കെ കാണിച്ചില്ല, അതിൻ്റെ പിറ്റേ ദിവസം രാത്രി കളിക്കുവാണ് ഗായ്സ്.
അപ്പം ഞാൻ ബോ വെച്ച കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബോ ആണ് ഞാൻ വെച്ചത്. അപ്പോൾ ഇപ്പം കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ചീപ്പി കെട്ടാൻ പറ്റത്തില്ലല്ലോ,
എന്തുവാടാ നോക്ക് അയ്യേ.
പെട്ടെന്ന് വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴാ ഞാൻ കാണിച്ചത് ഗൈസ്.
എന്നാ വെള്ളം, എന്നാ വെള്ളം.
കേട്ടോ, ഇവിടെ ചെറിയൊരു ഡയമണ്ട് കണ്ടോ ഗൈസ്? അകത്താ ഗൈസ്, കാണിക്കാൻ പറ്റത്തില്ല.
ഇനി വേണ്ടടാ.
ചെറിയൊരു ഡയമണ്ട് ഉണ്ട്, കാണാമോ ഗൈസ്? ഇല്ലല്ലേ, ഞാൻ കണ്ടായിരുന്നു. ഇവിടെ ചെറിയ തുറക്കാൻ പറ്റത്തില്ല. ഇത് സെപ്പറേറ്റ് ആണ് അല്ല, ഇത് ഒട്ടിച്ച് പിടിച്ചിരിക്കുക.
മതിയോ?
ഇത് ആയിട്ട് ഉണങ്ങത്തില്ല.
ചൂടി വേണ്ട, ചൂടി വിട്ട് ടേബിളെ വീഴും, ടേബിളെ വീഴും, പപ്പ അടിക്കും.
നോക്കും. ആ
സ്പൂണും കൊണ്ടൊക്കത്തില്ല.
ഈ പ്ലേറ്റ് ആരുടെയെങ്കിലും വീട്ടിലുണ്ട്?
ഇനി അല്ലാതെ ഗ്ലാസ്,
ഞങ്ങളുടെ വീട്ടിൽ രണ്ടെണ്ണം ഉണ്ട്.
നിനക്ക് ഗ്ലാസ് വെള്ളം വേണം.
അപ്പം നിങ്ങൾക്ക് ഈ പ്ലേറ്റ് ഉണ്ടോ?
ഞാൻ കുടിക്കുവാ, ഞാൻ കുടിക്കുവാ.
നിങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ട്, രണ്ടും നിങ്ങളുടെ വീട്ടിൽ ഉണ്ട്. അപ്പം ഇത് ഈ ഗ്ലാസ് നിങ്ങളുടെ പർപ്പിൾ കളറിൻ്റെ ഉണ്ടോ ഗൈസ്? രണ്ടെണ്ണം രണ്ടെണ്ണം കണ്ടോ ഗൈസ്? അങ്ങനത്തെ കളറ് ഇട്ടേക്കുന്ന ഡ്രസ്സാണിത് ഗൈസ്. ഇതാണ് ഗൈസ്.
നിനക്ക് വെള്ളം വേണം.
അപ്പം 10:23, 10:23 ടൈമിൽ ഇനി കുറേ വായിക്കാനുണ്ട്, അല്ല പറയാനുണ്ട്. ഇന്നലെ കഴിഞ്ഞ് ഞാനൊരു സ്റ്റോറി അയച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് നിങ്ങൾ കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നല്ല അയച്ചേ, ഇന്നലെ കഴിഞ്ഞ അല്ല ഇന്നലെ ഞാൻ അയച്ച രണ്ട് എണ്ണമാണ്. ഒരു എണ്ണം ബുക്ക് വായിക്കുന്നതും പിന്നെ സ്ലൈഡ് കാണിക്കും, അതായിരുന്നു. അങ്ങനെ പപ്പ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ടേബിളെല്ലാം കീറിക്കളഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ കുഞ്ഞ് പപ്പ എനിക്ക് താമസിക്കുന്നില്ല. കണ്ട ടേബിള് പണിയാണ്
ഈ ഫോൺ കുത്തിയിട്ട്
കണ്ടോ?
സ്വിച്ച് ഓൺ ആണെന്ന് നോക്കണം. കുത്തിയിട്ട് ഇത് വന്നിട്ട് സ്വിച്ച് ഓഫ് ആക്കി.
ആ സ്വിച്ച് ഓൺ ചെയ്യാനാണ് പേടി.
പ്ലഗ് ഓൺ ചെയ്തോ?
ആ ഇല്ല, എന്നെ കുത്തണ്ടേ?
സ്വിച്ച് ഓൺ ചെയ്തോ?
ചുമ്മാ അതൊന്ന് പറഞ്ഞോണ്ടിരിക്കണം. വന്നതേ ഉള്ളൂ, അപ്പം തന്നെ കുത്തണം. പപ്പേൻ്റെ ഫോണാണിത്. പപ്പേൻ്റെ ഫോണാണ്. ഇവിടെ തൊട്ടാൽ ഇത് വരും. ഇത് ഇങ്ങനെ അടയ്ക്കാം, ഈ തുറക്കാം. അപ്പം ഈ ചാർജർ ബ്ലാക്കാണ്.
ഏതോ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ വരച്ചതാ എന്റെ അൽമാരിയാ അത് കണ്ടോ? എന്റെ അൽമാരിയാ ഈ കാണുന്നത്. ഈ കാണുന്ന എന്റെ ഈ ബ്രൗൺ കളറിന്റെ എന്റെ അൽമാരിയാ ഗൈസ്. അപ്പം എന്റെ കുഞ്ഞും വരും. അപ്പം അയ്യോ വാ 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 വാ, ഒന്ന് കസേര എടുത്തോണ്ട് വാ. ആ ഇവിടെ ഇപ്പൊ വെട്ടത്തിലോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അവിടെ ചെറിയ ലൈറ്റ് ഇട്ടാൽ മതി. അപ്പം ഞാൻ ഒന്നും പറയാൻ പോകുന്നില്ല. ചൂടെടുക്കുന്നുണ്ട് ഫാനും. ഇത് ഓടുന്നത് ചെറുകയാണ് ഗായ്സ്. അപ്പം നിങ്ങളുടെ ബോക്സ് ഏത് കളറിന്റെ ബോക്സ് ഗൈസ്? ഇവിടെ എന്റെ ബോക്സ് ഈ കളറാണ് ഗൈസ്, ഈ കളറ്. നിങ്ങളുടെ ബോക്സ് ഏത് കളറാണ്? ഈ ബോക്സാണ്. നിങ്ങളുടെ ഏത് ബോക്സാ കമൻറ്റ് അയക്കണേ. അന്ന് ഫോട്ടോ എടുത്ത് അയച്ചാലും കുഴപ്പമില്ല. ആ ഫോട്ടോ എടുത്ത് അയക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഏത് കളറാന്ന് പറ കേട്ടോ. ഇതുപോലെ ആണെങ്കിൽ ഇതുപോലെ തന്നെ അയക്കണേ. ശരി ഇടണം. ഇതുപോലെ ആണെങ്കിൽ ശരി ഇടണം. ഇങ്ങനെയുള്ള തെറ്റാണെങ്കിൽ ഡോണ്ടച്ചു ഇടണം, അത്രേ ഉള്ളൂ. അപ്പം ഇനി വീഡിയോ ഗൈസ്. അപ്പം ഞാൻ ഒരു സ്ഥലത്ത് ഒതുക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം സ്കൂളിൽ നിന്ന് കിട്ടിയ പുസ്തകം ഇതും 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 പൂന്തോണി, ഇത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഹായ് എന്തെല്ലാം, ഹായ് എന്തെല്ലാം നിറങ്ങൾ. പിന്നെ ഇതും ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു.
അടി അടി
ഗൈസ്, നിങ്ങൾ ഡയറി എഴുതുന്നുണ്ടോ ഗൈസ്?
അടി.
ഞങ്ങൾ ഡയറി എഴുതും സ്കൂളിൽ. ഞങ്ങളുടെ സ്കൂളിന്റെ പേര് ഇന്നലെ ഞാൻ പറഞ്ഞു. ഇന്നലെ കഴിഞ്ഞതിന്റെ ഇന്നലെ പറഞ്ഞിരുന്നു. എന്റെ സ്കൂളിന്റെ പേര് GLPGS Manjinikkara. Trophy കിട്ടിയത് ഞാൻ അയച്ചിരുന്നു. അപ്പം ഞങ്ങളുടെ ബുക്സ് കാണിക്കാൻ, ബുക്സ് എല്ലാം ഒരു സ്ഥലത്ത് കെട്ടിപ്പിടിച്ചിട്ടേക്കുക. ഈ ബുക്സ്, കഥ ബുക്ക് അതൊക്കെയാണ്.
അപ്പം ഇതിച്ചിരി
തോടോടാരാ കൊച്ചിനെ അടിച്ചു കൊടുത്തേക്കുന്നത്?
വലുതാണെന്ന് എനിക്ക് തോന്നത്തുള്ളൂ. നിങ്ങൾ പറയണം ഇത് വലുതാണോ അതോ ചെറുതാണോ എന്ന് നിങ്ങൾ പറയണം ഗായ്സ്. അപ്പം ഇവിടെ തന്നെ എനിക്ക് കുറേ പണികളുണ്ട്. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഒരു സാധനം ഞാൻ കണ്ടിട്ടില്ലാത്ത സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. ഗൈസ്, തട്ടിപ്പറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഗൈസ്. ഇതെന്താ ചെയ്യുന്നതെന്ന് അറിയാം. ഇച്ചിരി പേരുടെ കയ്യിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, ഇച്ചിരി പേരുടെ കയ്യിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ട് ഗൈസ്. അപ്പം എന്റെ കയ്യിലുണ്ട്. അപ്പം ഇത് അടച്ച് വാ, ഞാൻ ഇങ്ങനെ ഇത് ഇങ്ങനെയും തുറക്കാം, പിന്നെ കൈ വെച്ചും തുറക്കാം. അയ്യോ, കൈ വെച്ച് തുറന്നാൽ ഇച്ചിരി നഖം പോകുന്നു തോന്നുന്നു. ഇത് വാ തുറന്നിരിക്കും. ഇതടച്ചാൽ ഇവിടെ ചെയ്യും. ഇതുവരെ കേടാവാത്ത സാധനമാണ് കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്. അപ്പം ഇതിനകത്ത് ചാർജ് ഇച്ചിരി, how many charge, എത്ര ചാർജ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. How many charge ഞാൻ ചിലത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം പറഞ്ഞേക്കുന്നത് 3 എന്നാണ്. 3 അല്ല, എന്താ പറയുന്നത്, എന്തുവാ പറയുന്നത്, 10 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. 10 ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മുമ്പേ 100 ഉണ്ടായിരുന്നു വെളി വെച്ച്, ഇപ്പം എങ്ങനെ 10 ആയെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ വീഡിയോ എടുത്തതിന്റെ കുഴപ്പമാണെന്ന് അറിയത്തില്ല. ഇനി പറയാനുണ്ട് ഗൈസ്, ഒന്നുകൂടെ കാണിക്കാം. ഇത് തൊപ്പി വെച്ചാൽ ഇത് ഇങ്ങനെ വെക്കണം തൊപ്പി കേട്ടോ, ബ്യൂട്ടിഫുള്ളായിട്ട്. ഇവിടെ തീ പിടിച്ചിരിക്കുന്ന പോലെയാണ് തീ. ഇത് ചലിക്കാൻ വേണ്ടി എന്താ ഇത് അറിയത്തില്ല. ഇത് കൊടുത്തിട്ടില്ല. ഞാൻ ഒന്നുകൂടെ കാണിക്കാം ഗൈസ്. വാ അടച്ചു അടച്ചു, അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇവിടെ അപ്പം ഇത്രയുള്ളെന്നല്ല പറയണ്ടിയേ, ഇത്ര ഉണ്ടെന്നാ പറയണ്ടിയേ. അപ്പം എല്ലാം വീഡിയോ കഴിഞ്ഞ് ഡെയിലി my life പോലെയാണ് ഇട്ടേക്കുന്നത്. അപ്പം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ടാറ്റ ഗൈസ്.